തൻ്റെ ഭാര്യയ്ക്ക് പരപുരുഷ ബന്ധമുണ്ടെന്ന സംശയത്തിൽ അവളുടെ ജനനേന്ദ്രിയത്തിൽ ഓട്ടകളുണ്ടാക്കി പൂട്ട് സ്ഥാപിച്ചിരിക്കുകയാണ് ബോംബെയിലുള്ള ഒരു സൈക്കോ യുവാവ്. ഭാര്യയ്ക്ക് അവിഹിത ബന്ധം ആരോപിച്ചാണ് മുപ്പത് വയസ്സുള്ള ഇയാൾ കണ്ണില്ലാത്ത ക്രൂരത നടത്തിയിരിക്കുന്നത്. മൂർച്ചയേറിയതും അറ്റം കൂർത്തതുമായ ബ്ലേഡ് പോലുള്ള ആയുധം കൊണ്ടാണ് ഇരുപത്തെട്ടുകാരിയായ ഭാര്യയുടെ യോനിയിൽ മുകളിലും താഴെയുമായി ഓട്ടകളിട്ടത്. അതിലേക്ക് ഇരുമ്പാണികൾ തിരുകി കയറ്റി അതിലാണ് പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്നത്. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് യുവാവിന് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. കഴിഞ്ഞ പതിനൊന്നാം തീയതി മെയ് പതിനൊന്നിന് ഇതും പറഞ്ഞ് ഇയാൾ ഭാര്യയെ മർദ്ദിക്കുകയും കൈകാലുകൾ തുണി കൊണ്ട് കെട്ടിയിടുകയും ചെയ്തു. തുടർന്നായിരുന്നു കൊടും ക്രൂരത നടത്തിയത്. വേദന സഹിക്കാനാവാതെ യുവതി വാവിട്ട് നിലവിളിച്ചെങ്കിലും അയാൾ പിന്മാറാൻ കൂട്ടാക്കിയില്ല. ആക്രമണത്തിൽ യുവതിയുടെ ശരീരത്തിൽ നിന്ന് രക്തം അങ്ങനെ വാർന്നുപോയി. നിലവിളി കേട്ടെത്തിയ സമീപവാസികളാണ് യുവതിയെ പിന്നിൽ കൊണ്ടുപോയത്. അവിടെ നിന്ന് ആണികളും പൂട്ടും ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. യുവാവ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഭർത്താവ് അടുത്തില്ലാത്ത സമയത്ത് ഭാര്യയുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി പണ്ടുകാലങ്ങളിൽ ചില സമൂഹത്തിലുള്ളവർ ഉപയോഗിച്ചിരുന്നതായിരുന്നു ചാരിത്രപ്പൂട്ട് എന്ന ഒരു ചാരിത്രപ്പട്ട. തുകൽ കൊണ്ടുണ്ടാക്കിയ ചാരിത്രപ്പട്ട സ്ത്രീയുടെ അരയിൽ ധരിപ്പിച്ച ശേഷം ഭർത്താവ് പൂട്ടും താക്കോലും ഉപയോഗിച്ച് അത് പൂട്ടിയെടുക്കും. യോനിയെ മാത്രമാണ് ഇത് മുഴുവനായിട്ടും മൂടുന്നത്, കവർ ചെയ്യുന്നത്. അതിനാൽ മലമൂത്ര വിസർജനത്തിനൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലത്രേ. യുദ്ധത്തിനും മറ്റുമായി പോകുന്ന പുരുഷന്മാരാണ് ഇത്തരം പൂട്ടുകൾ കൂടുതലായി ഉപയോഗിച്ചിരുന്നത് എന്ന് പറയുന്നു. സ്ത്രീക്ക് സ്വന്തമായി ഇത് ഊരിമാറ്റാൻ കഴിയില്ല. ഊരിമാറ്റുകയോ കേടുപാടുകൾ ഉണ്ടാവുകയോ ചെയ്താൽ അതിനർത്ഥം വഴിവിട്ട ബന്ധം ഉണ്ടായി എന്നാണ്. സാധാരണഗതിയിൽ തോല് തുകൽ കൊണ്ടാണ് ചാരിത്രപ്പട്ട ഉണ്ടാക്കിയിരുന്നതെങ്കിലും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അത് സ്വർണമോ വെള്ളിയോ അതുപോലെ പിത്തളയൊക്കെ ആകാം. അങ്ങനെ സ്ഥാനം പിടിച്ചിരുന്നു. യൂറോപ്പിൽ വ്യവസായ വിപ്ലവത്തിൻ്റെ കാലത്ത് പണിശാലകളിൽ കാമാസക്തരായ യജമാനന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ സ്ത്രീ തൊഴിലാളികൾ ഇതിന് സമാനമായ സംരക്ഷണപ്പട്ടകൾ സ്വയം അണിഞ്ഞിരുന്നതായി പറയപ്പെടുന്നുണ്ട്. എന്നാൽ ചാരിത്രപ്പട്ട തികച്ചും ഒരു സങ്കല്പം മാത്രമായിരുന്നു എന്നാണ് മറ്റു ചിലരുടെ വിശ്വാസം. ഏതായിരുന്നാലും ആ പഴയ വിശ്വാസങ്ങളൊക്കെ ചില ആളുകൾ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന സംഭവം. ഈ കാലഘട്ടത്തിൽ ഭാര്യമാരുടെ യോനി സംരക്ഷണത്തിനായി ഭർത്താക്കന്മാർക്ക് ചാരിത്രപ്പൂട്ട് എന്ന് പറയുന്ന ഈ ചാരിത്രപ്പട്ട ഉപയോഗിക്കാൻ അനുവാദമോ അല്ലെങ്കിൽ അതിനുള്ള അധികാരമോ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കമ്പോളങ്ങളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു സാധനമായി ഈ ചാരിത്രപ്പട്ട മാറിയേനെ.